കേരളത്തിൽ നടക്കുന്ന കൊലപാതകങ്ങൾക്കൊക്കെ കാരണം ഇപ്പം marco എന്ന് പറയുന്ന സിനിമയും ആർ ഡി എക്സ് എന്ന് പറയുന്ന സിനിമയും മാത്രമാണ് കേട്ടോ. അതായത് അങ്ങനെയാണ് ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കളും സിനിമയിൽ അഭിനയിക്കുന്ന മന്ത്രിമാരും പിന്നെ പല സഭകളുടെയും മേലധ്യക്ഷന്മാരൊക്കെ പറയുന്നത് സിനിമ മാത്രമാണ് എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ തമ്പ്നെയിലിൽ വെച്ചിട്ടുണ്ടല്ലോ, ഓർത്തഡോക്സ് സഭയിലെ ഏറ്റവും വലിയ ആളായ കാതോലിക്ക ബാവ പറയുന്ന കുറച്ച് കാര്യങ്ങൾ. പക്ഷേ അതിൻ്റെ വീഡിയോ എവിടെയും നോക്കിയിട്ട് കണ്ടില്ല. അപ്പോൾ അതിനകത്ത് എഴുതിയേക്കുന്നത് വെച്ച് നോക്കുമ്പം സിനിമ മാത്രമാണ് എല്ലാത്തിനും കാരണം എന്ന രീതിയിലാണ് അവരാ ആ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഇനിയിപ്പം മറ്റെന്തെങ്കിലും ബാവ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് തപ്പിയിട്ട് കിട്ടിയിട്ടില്ല. അപ്പം ബാവ പറഞ്ഞത് മാത്രമല്ല, ബാക്കിയുള്ള ആൾക്കാർ പറഞ്ഞതാണെങ്കിലും സിനിമയാണ് എല്ലാത്തിനും കാരണം. അപ്പം ഈ marco എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയില്ലെങ്കിൽ കേരളത്തിൽ ഈ കൊലപാതകങ്ങളൊന്നും നടക്കില്ലായിരുന്നു. അല്ലെങ്കിൽ ആർ ഡി എക്സ് എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയില്ലെങ്കിൽ കേരളത്തിൽ ഈ കൊലപാതകങ്ങളൊന്നും നടക്കില്ലായിരുന്നു. അപ്പം താമരശ്ശേരിയിൽ ഷഹബാസ് എന്ന് പറയുന്ന പയ്യനെ നഞ്ചക്ക് വെച്ച് അടിച്ച് കൊന്നു കൂട്ടുകാർ. അപ്പം നഞ്ചക്ക് വെച്ചടിച്ചത് ആർ ഡി എക്സ് കണ്ടതുകൊണ്ടാണെന്ന് കുറേ പേര് പറയുന്നു. അപ്പം ആർ ഡി എക്സ് എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയില്ലെങ്കിൽ നഞ്ചക്കല്ല, ചിലപ്പോൾ വടി വെച്ച് അവന്മാർ അടിച്ചു കൊല്ലും. അപ്പം കൊല്ലേണ്ടവന്മാർ എങ്ങനെയാണേലും ആൾക്കാരെ കൊല്ലും. പിന്നെ ഇതിന് കൃത്യമായൊരു നടപടി എടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അതായത് വളരെ ശക്തമായ രീതിയിൽ നമ്മുടെ നിയമം മാറ്റി എഴുതപ്പെടേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അതായത് താമരശ്ശേരിയിൽ ഈ ഷഹബാസ് എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട പയ്യനെ കൊന്നിട്ട് കൊലയാളികൾക്ക് എക്സാം എഴുതാനുള്ള എല്ലാ സൗകര്യവും ഒരുക്കി കൊടുക്കുന്ന നമ്മുടെ നിയമം. അപ്പം ഈ നിയമം കാണുമ്പം പതിനെട്ട് വയസ്സിന് താഴെയുള്ളവരൊന്നും ഇപ്പം ചെറിയ പിള്ളേരൊന്നും ഒന്നും വിചാരിക്കണ്ട. അപ്പോൾ അവന്മാർ വിചാരിക്കും എനിക്കൊരുത്തനെ തട്ടണമെങ്കിൽ തട്ടാം, എനിക്ക് എൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുകയും ചെയ്യും, എൻ്റെ വൈരാഗ്യം തീർക്കുകയും ചെയ്യാം എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ വരും. അല്ലാതെ സിനിമ സിനിമ സ്വാധീനിക്കുന്നുണ്ട്. ഒരിക്കലും സിനിമ ഒരു വ്യക്തിനെ സ്വാധീനിക്കാതെ പോകും എന്ന് പറയുന്നില്ല, സ്വാധീനിക്കും. അന്ന് വെച്ചാൽ പരിധിയുണ്ട് സ്വാധീനിക്കുന്നതിന്. കാരണം നമ്മളൊക്കെ ഈ marco സിനിമ കാണുന്നവരും ആർ ഡി എക്സ് സിനിമ കാണുന്നവരും വയലൻസ് സിനിമ ഇഷ്ടപ്പെടുന്നവരും റൊമാൻറ്റിക് സിനിമ ഇഷ്ടപ്പെടുന്നവരും കുടുംബചിത്രം ഇഷ്ടപ്പെടുന്നവരൊക്കെയാണ്. അപ്പം നമ്മളെന്നാൽ പിന്നെ ഈ വയലൻസ് കണ്ട് നമ്മൾ വയലൻസിൻ്റെ പാതയിലേക്ക് പോവുകയാണെങ്കിൽ നമ്മളൊരു ഒരു ഒരു റൊമാൻറ്റിക് സിനിമ നമ്മൾ അത്രത്തോളം റൊമാൻറ്റിക് ആവണ്ടേ? അപ്പോൾ റൊമാൻറ്റിക് ആവാൻ പറ്റില്ല, പക്ഷെ വയലൻസ് കാണുമ്പോൾ അതിൻ്റെ പുറകെ പോകും. അപ്പം സിനിമ സ്വാധീനിക്കും, പക്ഷെ സിനിമേനെ മാത്രം കുറ്റം പറഞ്ഞുകൊണ്ടൊരു കാര്യത്തിലേക്ക് കടക്കുന്ന അത്ര ശരിയല്ല. ഇപ്പം ഈ സിനിമ കണ്ടിട്ട് ആരെങ്കിലും സ്വബോധത്തോടു കൂടി പോയിട്ട് ഒരുത്തനെ കൊല്ലുന്നുണ്ടോ? ഈ കൊല്ലുന്നവന്മാരെല്ലാം ഒന്നെങ്കിൽ മദ്യം അല്ലെങ്കിൽ മയക്കുമരുന്ന്. ഈ സാധനം അടിച്ചിട്ടാണ് സ്വന്തം കൂട്ടുകാരെയും നാട്ടുകാരെയും ഒക്കെ തല്ലാനും കുത്താനൊക്കെ ആയിട്ട് ഇറങ്ങുന്നത്. അന്ന് കരുതി ഇവിടെ ബിവറേജ് അടച്ചു പൂട്ടുന്നുണ്ടോ? പൂട്ടുന്നില്ലല്ലോ. ബിവറേജ് ഇപ്പോഴും തുറന്നു വെച്ച് കൂടുതൽ കൂടുതൽ ബിവറേജുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആൾക്കാർക്ക് മദ്യം മേടിക്കാനുള്ള പ്രോത്സാഹനം നൽകിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പം തിരു വെഞ്ഞാറമൂട് കൊന്നത് marco സിനിമ കണ്ടിട്ടാണോ അവൻ കൊന്നതെന്ന് കുറേ പേര് പറയുന്നുണ്ട്. പക്ഷേ അവൻ വെള്ളം അടിച്ചിട്ടുണ്ടായിരുന്നു. അന്നോർത്ത് ബിവറേജുകളും ബാറുകളൊക്കെ അടച്ചു പൂട്ടുവാണോ? അല്ല. അപ്പം എന്താണ് പറയുക, ഇപ്പൊ സിനിമേനെ മാത്രം കുറ്റപ്പെടുത്തിക്കൊണ്ടും marco സിനിമ ടി വിയിൽ കാണിക്കുന്നില്ല, ടി വിയിൽ പ്രദർശിപ്പിക്കുന്നില്ല എന്ന് പറയുന്നു marco സിനിമ. അപ്പം അതിന് അനുകൂലമായിട്ടാണ് ഓർത്തഡോക്സ് സഭാ അധ്യക്ഷൻ വന്ന് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. വൈകി വന്ന വിവേകമാണ്, നേരത്തെ ഇതിനെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ ഈ സിനിമയിൽ നിന്ന് ആവശ്യമില്ലാത്ത വയലൻസ് എടുത്തു കളയാമായിരുന്നു. അപ്പം malayalam സിനിമയിൽ നിന്ന് വയലൻസ് എടുത്തു കളഞ്ഞാൽ, ഇപ്പം malayalam സിനിമയൊന്നുമല്ല, മലയാളികൾ കാണുന്നത് കൊറിയൻ സിനിമകൾ പോലെയുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഇംഗ്ലീഷ് സിനിമകൾ എത്രത്തോളം വയലൻസ് ഉണ്ടെന്നറിയാമോ അതിനകത്തൊക്കെ. അത് കൂട്ടി സിനിമകൾ കാണുന്ന മലയാളികളോട് പറയുകയാണ്, നിങ്ങൾ marco എന്ന് പറയുന്ന സിനിമ കാണാതിരിക്കുക, അത് കണ്ടതുകൊണ്ട് നിങ്ങൾ ഭയങ്കര വയലൻസ് ഉള്ള ആൾക്കാരായി മാറും എന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥം എന്നാണ് മനസ്സിലാവാത്തത്. ഇത് എപ്പോഴും പറയുന്ന പോലെ Unnimukundan ഡയലോഗുണ്ട്, ഞാൻ വന്നപ്പോൾ തൊട്ട് കുറേ ചെന്നായ്ക്കൾ എന്നെ കൂട്ടം കൂടി ആക്രമിക്കുകയാണ്. സത്യം പറഞ്ഞത് ആ രീതിയിലേക്കാണ് പോണേ കേട്ടോ. കാരണം പലരും ഒരു ജെന്യുവൻ ആയിട്ടുള്ള അഭിപ്രായമാണ് പറയുന്നത്. എങ്കിൽ പോലും ഈ സിനിമ ഇൻഡസ്ട്രിക്കുള്ളിൽ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു നായകനായ Unnimukundan ഇവിടെ സിനിമയിൽ കാലുറപ്പിച്ച് നിൽക്കുന്ന ഒരുപാട് താരങ്ങൾക്ക് മുകളിലെത്തിപ്പോയി marco എന്ന് പറയുന്ന സിനിമ ഇറക്കിയതിലൂടെ. അതായത് പാൻ ഇന്ത്യൻ ചിത്രമായി മാറി, നൂറ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി. അതൊരു എ സർട്ടിഫിക്കറ്റ് പടമാണെന്ന് എല്ലാവർക്കും അറിയാലോ. നമ്മളൊക്കെ ഇവിടെ ഈ തിയേറ്ററിൽ സിനിമ കാണാൻ പോയപ്പം പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഇഷ്ടം പോലെ പിള്ളേരെ തിയേറ്ററുകാർ ആ സിനിമയെ ആ തിയേറ്ററിൻ്റെ ഉള്ളിൽ കയറ്റി സിനിമ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പം എ സർട്ടിഫിക്കറ്റ് സിനിമയാണെന്ന് അറിഞ്ഞിട്ട് എന്തിനാണ് പിന്നെ തിയേറ്ററുകാർ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നത്? നിയമം ശക്തമല്ലാത്തത് കൊണ്ടാണ്. നിയമം ശക്തമാണെങ്കിൽ ആരും അങ്ങനത്തെ പരിപാടിക്ക് നിൽക്കൂല. അതുപോലെ തന്നെയാണ് നേരത്തെ പറഞ്ഞ പോലെ ഷഹബാസിൻ്റെ കൊലയാളികളായ കുറേ ചെക്കന്മാർ. ഇവന്മാർക്ക് ജുവനൈൽ ജസ്റ്റിസ് ആക്ടിൻ്റെ പ്രകാരം അവന്മാർക്ക് കുറേ പരിഗണനകളും കുറേ സംരക്ഷണവും അവന്മാർക്ക് കൊടുക്കുന്നുണ്ട് എന്നുള്ളൊരു ഒരു ബലം അവന്മാർക്കുള്ളത് കൊണ്ടാണ് അവന്മാർ അത്ര ധൈര്യത്തോടു കൂടി അവനെ കൊന്നതും അവന്മാർക്ക് പ്രചോദനമായിട്ട് പരീക്ഷ എഴുതാനൊക്കെ അവന്മാരെ അനുവദിച്ചതും. അപ്പം ഈ കാലത്തിൻ്റെ അവസ്ഥ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ആലോചിക്കുക. അപ്പം കഴിഞ്ഞ ദിവസം യു എയിൽ ഒരാളെ കൊന്നിട്ട് ഒരാളെ കൊന്നിട്ടേ ഉള്ളൂ കേട്ടോ. ഇവിടെയൊക്കെയാണെങ്കിൽ കൊന്നു കഴിഞ്ഞാൽ പത്ത് ദിവസം കഴിയുമ്പോൾ മറ്റവൻ പുറത്തു കൂടി ഇറങ്ങി നടക്കുന്നതാണ്. യു എയിലായതുകൊണ്ട് ഈ കൊന്നവനെ വധശിക്ഷയ്ക്ക് വിധിച്ചു, അവനെ അങ്ങ് തൂക്കിക്കൊന്നു. അപ്പം ആൾക്കാർക്കൊരു പേടി ഉണ്ടാകും. സ്വന്തം കത്തിയെടുത്ത് ഒരുത്തനെ കൊല്ലാൻ ഇറങ്ങുന്നതിന് മുമ്പ് ഒന്ന് ചിന്തിക്കും, ഓ ഇത് ഇവനെ ഞാൻ കൊന്നു കഴിഞ്ഞാൽ എനിക്കും ഞാൻ കയറി കിടന്ന് തൂങ്ങേണ്ടി വരുമല്ലോ എന്നുള്ളൊരു ചിന്ത വന്നു കഴിഞ്ഞാൽ ഒന്ന് അടങ്ങും. പക്ഷെ ഇപ്പം അങ്ങനെയല്ല അവസ്ഥ. ഞാൻ അവനെ കൊന്നാലും മറ്റേ ഗ്രീഷ്മ പറഞ്ഞതുപോലെ കൂടിപ്പോയ ഒരു അഞ്ചോ പത്തോ കൊല്ലം അത് കഴിഞ്ഞ് എനിക്ക് പുറത്തിറങ്ങി നടക്കാമല്ലോ.
എന്നുള്ളൊരവസ്ഥയാണ്. അപ്പം സിനിമേനെ പൂർണ്ണമായി കുറ്റം പറയുകയും ഇവിടെ ബിവറേജുകൾ തുറക്കുന്നതിനെതിരെ മിണ്ടാതിരിക്കുകയും ചെയ്യുന്ന കുറേ സഭയുടെ ആത്മീയ നേതാക്കളായിക്കോട്ടെ, രാഷ്ട്രീയ നേതാക്കളായിക്കോട്ടെ, അല്ലെങ്കിൽ സമൂഹത്തിലെ ആരും ആയിക്കോട്ടെ, അപ്പം സിനിമേനെ മാത്രം കുറ്റം പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു കാര്യം കൊടുക്കുന്നതിൽ ഒരു ഒരു എന്താ പറയുക, ഒരു ന്യായവുമില്ല. അല്ലെങ്കിൽ നിങ്ങളെല്ലാത്തിനെയും കുറിച്ചും സംസാരിക്കണം. ഇവിടെ മദ്യം വിൽക്കുന്നതിനെതിരെ സംസാരിക്കണം, ഇവിടുത്തെ നിയമവ്യവസ്ഥയ്ക്കെതിരെ സംസാരിക്കണം. അപ്പോൾ അത് പുള്ളി സംസാരിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, അതിനകത്ത് ഞാൻ തപ്പിയിട്ട് എവിടെയും കണ്ടില്ല. അത് മാതൃഭൂമി ന്യൂസ് കൊടുത്തിരിക്കുന്ന പോസ്റ്റ് മാത്രമേ കണ്ടുള്ളൂ. അപ്പം കത്തോലിക്കവനെ ഉദ്ദേശിച്ച് മാത്രമല്ല, എല്ലാവരെയും ഉദ്ദേശിച്ചാണ് പറയുന്നത്. ഇത് നേരത്തെ പറഞ്ഞ പോലെ എല്ലാ നേതാക്കന്മാരെയും ഉദ്ദേശിച്ചാണ് പറയുന്നത്. അപ്പം സിനിമ സ്വാധീനിക്കുന്നില്ല എന്നൊരിക്കലും പറയില്ല, സ്വാധീനിക്കുന്നുണ്ട്, ഒരു പരിധി വരെയുള്ളൂ. ആ പരിധി കഴിഞ്ഞ് ഈ ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് പ്രചോദനം നൽകുന്നത് നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥയാണ്. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ഈ കഞ്ചാവ് അടിക്കാതെയും എം ഡി എം എ അടിക്കാതെയും കള്ളടിക്കാതെയും ഒന്നും ആരും ഒരാളെയും കൊല്ലാനായിട്ട് തുനിഞ്ഞിറങ്ങുന്നില്ല. അപ്പം ആൾക്കാർ പറയുമല്ലോ, കുറച്ച് ധൈര്യത്തിന് വേണ്ടിയിട്ടാണ് മദ്യം കഴിക്കുന്നത് എന്ന് പറയുമല്ലോ. അപ്പം ഒരാളെ കൊല്ലാനായിട്ടുള്ള ധൈര്യം കൊടുക്കാൻ മദ്യത്തിന് സാധിക്കുമെങ്കിൽ ആ മദ്യം ആദ്യം നിർത്തലാക്കണം. അല്ലെങ്കിൽ നമ്മൾ സിഗരറ്റ് വിൽക്കുന്നുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ. അപ്പം ആ സിഗരറ്റ് കഴിക്കുമ്പോൾ അറിയാലോ, സ്വന്തം ചാവും, സ്വന്തം ചാവാതെ ആ സിഗരറ്റ് വലിച്ച് പുക വിടുമ്പം ആ പുക ശ്വസിക്കുന്നവനെയും കൂടി കൊല്ലുവാണ്. അന്നവിടുത്തെ സിഗരറ്റ് ഇവിടെ നിരോധിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. പിന്നെ ഒരു marco എന്ന് പറയുന്ന ഒരു സിനിമ ടി വി കാണിക്കാതിരുന്നത് കൊണ്ട് എത്ര പേര് നന്നാവും? കൊള്ളാം.